ജോധ്പൂരിലെ മെഹ്റാൻഗഢ് കോട്ടയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ജസ്വന്ത് താഡ രാജസ്ഥാനിലെ ഒരു മനോഹര സ്മാരകമാണ്. 1899-ൽ മഹാരാജ ജസ്വന്ത് സിംഗിന്റെ സ്മരണാർത്ഥം പണിത ഈ സ്മാരകം പൂർണ്ണമായും വെള്ള മാർബിളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. രാജകുടുംബാംഗങ്ങളുടെ ശവകുടീരമായ ഇത് രാജസ്ഥാനിലെ താജ്മഹൽ എന്ന പേരിലും അറിയപ്പെടുന്നു. ശാന്തതയും ചരിത്രത്തിന്റെ ആഴവും ഒരുമിച്ച് അനുഭവപ്പെടുന്ന ഒരു ഇടമാണ് ജസ്വന്ത് താഡ. 50 രൂപയാണ് ടിക്കറ്റ്. ജസ്വന്ത് താഡയിലേക്ക് നടന്നു പോകുമ്പോൾ ആദ്യമേ തന്നെ ഒരു രാജസ്ഥാനി പാട്ടുകാരനെ ഞാൻ അവിടെ ശ്രദ്ധയിൽപ്പെട്ടു. അവരുടെ സംഗീതം തന്നെ നമ്മളെ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്നു എന്നത് സത്യമാണ്. ടിക്കറ്റ് എടുത്ത ശേഷം നടന്നു പോകുന്ന വഴിയിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ കയറുമ്പോൾ ആ യാത്ര തന്നെ ഒരു അനുഭവമായി നമുക്ക് തോന്നും. സ്റ്റെപ്പുകൾ കഴിഞ്ഞതോടെ ഒരു ചെറിയ പൂന്തോട്ടം തുടങ്ങുന്നു. പച്ചപ്പും ശാന്തതയും നിറഞ്ഞ പൂന്തോട്ടത്തിലൂടെ നോക്കി നിൽക്കുമ്പോൾ മുന്നിൽ തുറന്നു കിടക്കുന്ന കാഴ്ച വാക്കുകൾക്കതീതമാണ്. ചരിത്രവും സൗന്ദര്യവും ഒരുമിച്ച് ചേരുന്ന ആ നിമിഷങ്ങൾ ജസ്വന്ത് താഡയെ ഇനിയും മനോഹരമാക്കുന്നതായി എനിക്ക് തോന്നി. പൂന്തോപ്പിൽ നമ്മൾ കാണുന്ന ഈ ചെറിയ ചെറിയ മാർബിൾ വെറും അലങ്കാരങ്ങൾ മാത്രമല്ല, അവയ്ക്ക് പിന്നിൽ രാജസ്ഥാന്റെ ദീർഘമായ ചരിത്രവും സംസ്കാരവുമുണ്ട്. ഈ മാർബിൾ ഘടനകൾ രാജ്പുത് രാജകുടുംബത്തിലെ ശവസംസ്കാരത്തിന്റെ സ്മാരക ശൈലിയുടെ ഭാഗമാണ്. 1899-ൽ മഹാരാജ ജസ്വന്ത് സിംഗ് രണ്ടാമൻ ആണ് ഇത് നിർമ്മിച്ചത്. അതിനുശേഷം രാജകുടുംബത്തിലെ മറ്റംഗങ്ങളുടെ സ്മരണയ്ക്കായി ഇത്തരം ചെറിയ മാർബിൾ ഛത്രികളും നിർമ്മിച്ചു. പൂന്തോപ്പിൽ കാണുന്ന ചെറിയ തൂണുകളും കുട പോലുള്ള ഘടനകളും ഛത്രി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് രാജസ്ഥാനി രാജകുടുംബങ്ങളുടെ ആത്മീയ വിശ്വാസത്തെയും മരിച്ചവരോടുള്ള ആദരവിനെയും സൂചിപ്പിക്കുന്നു. പ്രധാന പടികൾ വഴി മുകളിലേക്ക് കയറുമ്പോൾ മുന്നിൽ പതിയെ തെളിഞ്ഞു നിൽക്കുന്നത് ജസ്വന്ത് താഡയുടെ വെളുത്ത മാർബിൾ രൂപമാണ്. സൂര്യപ്രകാശത്തിൽ മാർബിൾ മൃദുവായി തിളങ്ങുമ്പോൾ ആ കെട്ടിടം ഒരു സ്മാരകം എന്നതിലുപരി ഒരു ശില്പസൗന്ദര്യമായി മുന്നിൽ നിലകൊള്ളുന്നു. അടുത്തേക്കെത്തി ജസ്വന്ത് താഡയെ ചുറ്റി നടക്കുമ്പോൾ അതിന്റെ രൂപകൽപ്പന നമ്മൾക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നു. വൃത്തിയുള്ള തൂണുകൾ, സൂക്ഷ്മമായ കൊത്തുപണികൾ, കുട പോലുള്ള മേൽക്കൂരകൾ, ഓരോ ഭാഗവും രാജസ്ഥാനി ശില്പകലയുടെ ആ ഒരു നൈപുണ്യം തെളിയിക്കുന്നതാണ്. കെട്ടിടത്തിന്റെ പുറത്ത് നിന്ന് നോക്കുമ്പോൾ അതിനോട് ചേർന്ന് ഒരു വലിയ കുളം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ കുളം മഴവെള്ളം ശേഖരിക്കുന്നതിനായി നിർമ്മിച്ചതാണത്രേ. അതോടൊപ്പം തന്നെ ഈ സ്ഥലത്തിന്റെ സൗന്ദര്യത്തിന്റെ ആ ആഴവും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. കുളത്തിലെ വെള്ളത്തിൽ ജസ്വന്ത് താഡയുടെ പ്രതിബിംബം വീഴുമ്പോൾ ആ കാഴ്ച ചരിത്രവും ശാന്തതയും ഒരുമിച്ചുള്ള ഒരു അനുഭവമാകുന്നു. പുറം രൂപം, ചുറ്റും നടന്നത് വഴി വലിയ കുളം, ഇവയെല്ലാം ചേർന്ന് ജസ്വന്ത് താഡയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു.
ഒരു ചെറിയ വാതിലിലൂടെ ഇനി നമ്മൾ അകത്തേക്ക് കടക്കുകയാണ്. അകത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് ചെരുപ്പുകൾ പുറത്തു വെക്കണം. അത് തന്നെ ഇവിടെ ഒരു ആരാധനാലയം പോലുള്ള ഗൗരവവും ശാന്തതയും നിലനിൽക്കുന്നു എന്നതിന്റെ ആദ്യ സൂചനയാണ്. വാതിൽ കടന്ന് അകത്തേക്ക് കാൽവെക്കുമ്പോൾ പുറം ലോകത്തിന്റെ ശബ്ദങ്ങൾ പതുക്കെ അകന്നു പോകുന്നു. അകത്ത് നിറഞ്ഞിരിക്കുന്നത് ഒരു വിചിത്രമായ നിശബ്ദതയാണ്. അകത്തുള്ള ചുമരുകളിൽ നന്നായി ഫ്രെയിം ചെയ്ത പഴയ ഫോട്ടോകൾ നിരന്നിരിക്കുന്നു. ഇവ രജപുത്ത് രാജകുടുംബത്തിലെ ചരിത്രം നിശബ്ദമായി പറഞ്ഞുകൊടുക്കുന്ന ദൃശ്യരേഖകളാണ്. രണ്ട് ഫോട്ടോകൾ എന്റെ മനസ്സിൽ വല്ലാതെ പതിഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ ഫോട്ടോയിൽ മേവാർ അല്ലെങ്കിൽ രാജകുടുംബത്തിലെ ഒരു മഹാരാജാവിനെ കാണാം. പരമ്പരാഗത രാജസ്ഥാനി വേഷം, കണ്ണുകളിൽ ആത്മവിശ്വാസവും മുഖത്ത് ഒരു ഗൗരവവും. അത് വെറും ഒരു ചിത്രം അല്ല, ഒരു കാലഘട്ടത്തിന്റെ അധികാരവും അഭിമാനവും പ്രതിനിധീകരിക്കുന്ന ഒരു മുഖമാണ്. രണ്ടാമത്തെ ഫോട്ടോയിൽ രാജകുടുംബത്തിലെ നിരവധി അംഗങ്ങളെ ഒരുമിച്ച് കാണുന്നതാണ്. അവരുടെ വേഷങ്ങൾ, അവരിരുന്ന ആകൃതി, മുഖങ്ങളിലെ ഭാവങ്ങൾ എല്ലാം തന്നെ അന്നത്തെ രാജസ്ഥാനി ജീവിതശൈലി എത്ര ക്രമബദ്ധവും ശാസ്ത്രീയവുമായിരുന്നു എന്ന് നമ്മളോട് പറയുന്നത് പോലെ. ഫോട്ടോയ്ക്ക് താഴെ ചെറിയ വിവര ഫലകങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലും അവ വായിക്കുന്നതിലും അപ്പുറം കൂടുതൽ സംസാരിക്കുന്നത് പോലെ അതല്ലെങ്കിൽ കാണുന്നത് പോലെ വ്യക്തമാണ്. അകത്തെ പ്രധാന ഭാഗത്ത് മാർബിളിൽ പണിത ശവകുടീര സ്മാരകം നിലകൊള്ളുന്നു. ഇവിടെ യഥാർത്ഥ മൃതദേഹം ഇല്ല, പകരം ആത്മീയ സ്മരണയാണ് ഇവിടെയുള്ളത്. വെളുത്ത മാർബിളിലൂടെ വെളിച്ചം പതിക്കുമ്പോൾ അകത്ത് മുഴുവൻ ഒരു ദൈവിക ശാന്തതയിൽ മൂടപ്പെടുന്നു. ചെറിയ കൊത്തുപണികൾ, സൂക്ഷ്മമായ ജാലികൾ, തൂണുകളുടെ ക്രമീകരണം എല്ലാം തന്നെ മരണത്തെ ദുഃഖമായല്ല, മഹത്വമായി കാണുന്ന രജപുത്ത് ദർശനത്തെ പ്രകടമാകുന്നു. അകത്ത് നിൽക്കുമ്പോൾ ശബ്ദമില്ലാതെ തന്നെ ചരിത്രം നമ്മളോട് സ്പർശിക്കുന്നത് പോലെ തോന്നും. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് മാത്രമല്ല, ഒരു രാജവംശത്തിന്റെ ഓർമ്മകളാൽ നിറഞ്ഞ ഒരു ആത്മീയ സ്ഥലം തന്നെയാണ്. അതിനാലാവാം അകത്തുനിന്ന് പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ച് നിശബ്ദരാകുന്നത്. കണ്ടതെല്ലാം മനസ്സിൽ പതിഞ്ഞ് ഒരുപാട് ചിന്തകളോടെ പതിയെ പതിയെ നമ്മൾ പുറത്തോട്ട് നടക്കുന്നത്. അകത്തുനിന്ന് പുറത്തേക്ക് വരുമ്പോൾ നിശബ്ദത മാത്രം കൂടെ നടക്കുന്നു. ജസ്വന്ത് താഡ ഒരു സ്മാരകമല്ല, ചരിത്രവും ശാന്തതയും ഒരുമിച്ച ഒരു അനുഭവ സ്ഥലമാണ്. കണ്ടതെല്ലാം മനസ്സിൽ പതിഞ്ഞ് നമ്മൾ പതുക്കെ ജസ്വന്ത് താഡയോട് വിട പറയുകയാണ്. മനോഹരമായ ചരിത്രങ്ങളുറങ്ങുന്ന രാജസ്ഥാനിലെ മറ്റൊരു ഡെസ്റ്റിനേഷനിലേക്ക്. നിറഞ്ഞ സ്നേഹത്തോടെ സൈനിങ് ഓഫ് മുബഷിർ Rooh.